ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാരാട് ടാപ്പിംഗ് തൊഴിലാളി പുലിയെ കണ്ടു. വനം ആർആർടി സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിട്ടില്ല. ടാപ്പിംഗ് തൊഴിലാളിയായ രാജേന്ദ്രനാണ് പുലിയെ കണ്ടത്. വനം ആർആർടി സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. പുലിയെ തന്നെയാണ് കണ്ടതെന്നും ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് പുലിയെ കണ്ടതെന്നും തൊഴിലാളിയായ രാജേന്ദ്രൻ പറഞ്ഞു. ബൈക്കിലെത്തിയ രാജേന്ദ്രൻ 12ഓളം മരങ്ങൾ ടാപ്പിംഗ് നടത്തിയ ശേഷം ബൈക്ക് നിർത്തിയിട്ട ഭാഗത്ത് ഹെഡ്ലൈറ്റ് അടിച്ചു നോക്കുമ്പോഴാണ് ബൈക്കിന്റെ അടുത്ത് പുലി നിൽക്കുന്നതായി കണ്ടത്. ഇതോടെ ആകെ ഭയന്നുപോയതായി രാജേന്ദ്രൻ പറയുന്നു. പുലിയെ തന്നെയാണ് കണ്ടതെന്ന് രാജേന്ദ്രൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരത്തിൽ നിന്നും 15 മിനിറ്റോളം അടുത്താണ് പുലിയുണ്ടായിരുന്നത്. വെളിച്ചം കണ്ടതോടെ പുലി ഓടിമറഞ്ഞു. വിവരമറിയിച്ചതോടെ ആർആർടി നിലമ്പൂർ സൗത്തിലെ വനപാലകർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിട്ടില്ല. നിലമ്പൂർ മേഖലയിൽ പുലികളുടെ സാന്നിധ്യം കൂടി വരികയാണ്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.